കൊല്ലുക എന്ന് തന്നെയാണോ നിങ്ങൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
കൊല്ലുക എന്ന് തന്നെയാണ്, കൊല്ലുക എന്ന് തന്നെയാണ്. കാരണം ഇത്രയും നരഭോജി കടുവ ഇനി ഇവിടുന്ന് കൂട്ടിപ്പിടിച്ച് വേറെ തുറന്നു വിട്ടാലും ഇതന്നെ സംഭവിക്കും. വയനാട്ടിലെ ഓരോ മരണങ്ങളും ഓരോ വന്യമൃഗങ്ങളും ചവിട്ടി കൊന്നിട്ട് പൈസ കൊടുത്തതിനെ കൊണ്ട് കാര്യമില്ല. കുടുംബത്തിന് വേണ്ടുന്ന അത്താണിനെ നഷ്ടപ്പെട്ടിട്ട് എന്തിന് പൈസ? എന്താ ആവശ്യത്തിന് പൈസ? അതിന്റെ ആവശ്യമേ ഇല്ല. അതുകൊണ്ട് ഈ സമരം ഞങ്ങൾ കടുവയെ ഇവിടുന്ന് കൊല്ലാണ്ട് ഞങ്ങൾ വിട്ടില്ല, വിടില്ല.
എന്തൊക്കെ തന്നെ വന്നാലും ഇത് വലിയ ഒരു പ്രതിഷേധത്തിലേക്ക് നാട്ടുകാർ ഇപ്പോൾ രണ്ടാം തവണയാണ് ബേസ് ക്യാമ്പിന്റെ വരാന്തയിലേക്ക് കയറി.
ഇംതിയാസ് കരീമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന. പ്രതിഷേധം ഇംതിയാസ് വീണ്ടും പ്രതിഷേധത്തിലേക്ക് കടക്കുകയാണോ?
മോത്തി, തീർച്ചയായിട്ടും. അതായത് രണ്ടാം തവണയാണ് ഈ ബേസ് ക്യാമ്പ് ഓഫീസിന്റെ വരാന്തയിലേക്ക് കയറി പ്രതിഷേധക്കാർ അവിടെ വലിയ പ്രതിഷേധം സൃഷ്ടിക്കുന്നത്. അതിൽ ഇവിടുത്തെ നാട്ടുകാരിൽ തന്നെ സ്ത്രീകളടക്കമുള്ളവർ എത്തിക്കൊണ്ടാണ് ഈ കുത്തിയിരുന്ന് ആദ്യഘട്ടത്തിൽ ഇവിടെ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. അവരെല്ലാം ഒന്നടങ്കം പറയുന്നത്, കടുവയെ നിങ്ങൾ എന്ന് പിടികൂടും, അരുൺ സക്കറിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇവിടെ എത്തി ഞങ്ങൾക്ക് എന്തുറപ്പാണ് തരാനുള്ളത്, വെടിവെച്ച് കൊല്ലുമെന്ന് പറയുമ്പോൾ അതെങ്ങനെ വെടിവെച്ച് കൊല്ലും, അത് വെടിവെച്ച് കൊല്ലുമെന്ന് ഉറപ്പിച്ച് ഞങ്ങളോട് പറയാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ ചോദിക്കുന്നു. ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന DFO ആ സമയത്ത് ഇവരോട് പറഞ്ഞത്, നേരത്തെ തണ്ണീർ കൊമ്പനെ ആ രീതിയിൽ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോയ സമയത്ത് ഞങ്ങളെല്ലാം അതിൽ പ്രതികളാണ് എന്ന് പറഞ്ഞപ്പോൾ പ്രതിഷേധക്കാർ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, അങ്ങനെയെങ്കിൽ
കളക്ടർ വീട്ടിൽ പോയിട്ടുള്ള ചർച്ചക്കും ഞങ്ങൾ തയ്യാറല്ല. കളക്ടർ വീട്ടിൽ പോയിട്ടുള്ള ചർച്ചക്കും തയ്യാറാവുകയില്ല. എന്തുകൊണ്ട് ആരെയാണ് കളക്ടർ ഭയപ്പെടുന്നത്? പൊതുജനങ്ങളെ ചർച്ച ചെയ്യാൻ കളക്ടർക്ക് എന്താ ഭയം? എന്തിനാ ഭയപ്പെടുന്നത്? ഇവിടെ വരണം, കളക്ടർ ഇവിടെ വരണം, സബ് കളക്ടർ ഇവിടെ വരണം.
കളക്ടർക്ക് ഇവിടെ വരണം, കളക്ടർ ഇവിടെ വന്നേ തീരൂ.
പൊതുജനം
കളക്ടർ ഇവിടെ വന്നിട്ട് തീരുമാനം എടുത്തിട്ടേ ഞങ്ങൾ പോകുള്ളൂ.
പോട്ടെ, ഇങ്ങനെ വിഷയം നടക്കുമ്പോൾ
അങ്ങോട്ട് പോകാൻ പറഞ്ഞ എന്ത് നീതിയാണത്? അതിലെന്ത് നീതിയാണുള്ളത്? അതൊന്ന് പറയും.
3 മണിക്ക് അവിടെ. അപ്പൊ എന്താക്കണം? ഈ തീരുമാനമായിട്ടില്ല, ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല. കളക്ടർ വന്ന് ചർച്ച ചെയ്താൽ തീരുമാനമാവും. ഇപ്പൊ മെസ്സേജ് കൊടുത്തിരിക്കുന്നത് കളക്ടർക്ക് അങ്ങോട്ട്, കളക്ടറെ അടുത്തേക്ക് അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ടല്ല പോണ്ടേ. ഇവിടെ വിഷയം നടക്കുന്നത്, കളക്ടർ ഇവിടെ വരണം, ഇവിടെ വരണ്ടേ, അല്ലാതെ പൊതുജനം അങ്ങോട്ടാ പോണ്ടേ.